വളരെ സന്തോഷം. തീർച്ചയായിട്ടും മലയാളത്തിന് പുറത്ത് ഒരു അവാർഡിന് കിട്ടുക എന്ന് പറയുന്നത് വലിയ കാര്യമാണ്. പലപ്പോഴും നമ്മൾ ചില പ്രതീക്ഷിക്കാതെയാണല്ലോ അവാർഡുകൾ കിട്ടുന്നത്. എല്ലാ അവാർഡുകളും അങ്ങനെ തന്നെയാണ്. എന്തായാലും തീർച്ചയായിട്ടും ഈ അവാർഡ് വളരെ സ്നേഹത്തോടെ സ്വീകരിക്കുന്നു, പ്രത്യേകിച്ച് മലയാളത്തിന് പുറത്ത് കിട്ടിയ അവാർഡ്. തീർച്ചയായിട്ടും നമ്മുടെ ഒരു സിനിമ അംഗീകരിക്കപ്പെടുന്നു എന്ന് പറയുമ്പോൾ ഒരു ആക്ടർ എന്നുള്ള നിലയിലും സിനിമയിൽ പ്രവർത്തിക്കുന്ന ഒരാളും ഇത്രയും വർഷം പ്രവർത്തിക്കുന്ന ഒരാളെന്ന നിലയിൽ അവർ ആ പ്രവർത്തിച്ച എല്ലാവരുടെയും ഒരു അവാർഡായിട്ട് ഞാൻ ഇതിനെ കാണുന്നു. ഒരുപാട് പേര് കഷ്ടപ്പെട്ട് ചെയ്ത സിനിമയാണ്. എല്ലാ സിനിമകളും അങ്ങനെ തന്നെ, പ്രത്യേകിച്ച് പുലിമുരുകൻ. എന്താ ചോദിച്ചു?
പീറ്റർ ഹെയിനും അവാർഡുണ്ട് പുലിമുരുകന്റെ.
തീർച്ചയായിട്ടും പീറ്റർ ഹെയിൻ ഏറ്റവും വളരെയധികം ആഗ്രഹിച്ചിരുന്ന ഒരു അവാർഡ് തന്നെയാണ് അത്. അദ്ദേഹത്തിന് കിട്ടിയെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹത്തിനേക്കാളും കൂടുതൽ ഞാൻ സന്തോഷിക്കുന്നു. കാര്യം പുള്ളിക്ക് മറ്റ് ഭാഷകളിലൊക്കെ അവാർഡുകൾ കിട്ടിയിട്ടുണ്ട്. അയാൾക്ക് ഒരു അവാർഡ് കിട്ടാവുന്ന ഏറ്റവും വലിയ സിനിമയാണ് അതിൽ ആക്ഷൻ കമ്പോസ് ചെയ്തിരിക്കുന്നത്. അപ്പം പീറ്റർ ഹൈനോടൊപ്പം ഞാനും വളരെയധികം സന്തുഷ്ടനാണ്.